മക്കളെ എല്ലാരും എല്ലാരും സമയത്ത് ലാലാ ടീച്ചറെ ടീച്ചറെ എടുക്കൻ അങ്ങോട്ട് എല്ലാവർക്കും ഒരു അടിപൊളി അടിപൊളി സർപ്രൈസ് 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 ഉണ്ട് അതൊക്കെ പറയാനല്ല ടീച്ചർ ടീച്ചർ എടുത്തുകൊണ്ട് വരാവേ എന്താടി ഐസ്ക്രീം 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 ആയിരിക്കും എടുക്കാൻ പോയി ഇരിക്കും ും നിന്റെ ഐസ്ക്രീം ഞാൻ ഐസ്

ും പഞ്ചായത്തിലെ അയച്ചു കൊടുക്കാം എന്നിട്ട് എന്താണ് കൊമ്പ്

ഈ ചേര ഈ കേശവും തങ്കവും കൂടി ഇടി അവരെ കൊടക്കി താഴെ ഇട്ടു എന്താ കേശൂദ ലാദര കെട്ടിയിച്ചേ ഇ봐ടാ ഇ봐ടാ ആ കുത്തിയേ ഓ കൊട അങ്ങോട്ട് തന്നെയാ അപ്പഴേ കേടിയാ ഒരു കാര്യം जेई ലാര കൊട അങ്ങോട്ട് തിരിച്ചിത്തന്നെ അയ്യോ അട്ടകൂടി ഞാനേ കേടിയാ ടീച്ചറേ ഇ봐ടാ കുത്തിയേ തങ്ങളെല്ലാം കുത്തിയേ ശരി ശരി എങ്കി തല്ല് പിടിച്ച കേശവും തങ്കവും മാത്രം കൊണ്ടാ അയ്യോ സോഡ ടീച്ചർ നിന്നെ തല്ല് പിടിക്കൂല